കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സീസൺ ഓഫ് മെറി. കവിതയുടെ പുതിയ ആഭരണ ശ്രേണിയായ Glam eighteen rose gold light weight ആഭരണങ്ങളുടെ exclusive launch. ഓഫറിന്റെ ഭാഗമായി ഒരു ഭാഗ്യശാലിക്ക് ബമ്പർ പ്രൈസായി ഒരു മാരുതി സ്വിഫ്റ്റ് ഡിസയർ കാറും അഞ്ച് ഭാഗ്യശാലികൾക്ക് ഗൃഹോപകരണങ്ങളും സമ്മാനം. ഫെസ്റ്റിവലിന്റെ ഭാഗമായി എല്ലാ ആഭരണ ശ്രേണികൾക്കും ആകർഷകമായ ഡിസ്കൗണ്ട്. ഈ ഓഫർ ഡിസംബർ പതിനഞ്ച് മുതൽ ഫെബ്രുവരി പതിനഞ്ച് വരെ മാത്രം. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
നാട്ടിൽ തെരുവുനായ് ശല്യം അതിഭയാനകമായ അവസ്ഥയിലേക്ക് നീങ്ങുന്നു. ambalapara മുരുക്കുംപറ്റയിൽ ഒരാൾക്ക് കടിയേറ്റു. ambalapara മുരുക്കുംപറ്റയിൽ തെരുവു നായ്ക്കളുടെ ആക്രമണത്തിൽ ഒരാൾക്ക് കടിയേറ്റു. കഴിഞ്ഞ ദിവസം മുരുക്കുംപറ്റ നായർ വീട്ടിൽ വേണുഗോപാലിനെയാണ് തെരുവു നായ്ക്കൾ ആക്രമിച്ചത്. ഇയാളെ കഴിഞ്ഞ ദിവസം ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് വാക്സിനേഷൻ എടുത്തു. ഇന്ന് രാവിലെ മുരുക്കുംപറ്റയിൽ തെരുവു നായ്ക്കൾ കുറുകെ ചാടി രണ്ട് ബൈക്ക് യാത്രക്കാർക്ക് പരിക്ക് പറ്റിയിരുന്നു. ഇവരെ പ്രദേശവാസികൾ ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് പ്രാഥമിക ചികിത്സ തേടി. നിരവധി തവണ പഞ്ചായത്തിലും വില്ലേജ് വികസന സമിതിയിലും പരാതി ഉന്നയിച്ചെങ്കിലും ഇതുവരെയും യാതൊരു നടപടിയും കൈക്കൊണ്ടിട്ടില്ലെന്ന് ambalapara മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കെ കെ സാജൻ ആരോപിച്ചു. നാട്ടുകാരുടെ നേതൃത്വത്തിൽ മാസ് പെറ്റീഷൻ തയ്യാറാക്കി ഒറ്റപ്പാലം പോലീസിൽ പരാതിപ്പെടുമെന്ന് കെ കെ സാജൻ പറഞ്ഞു.
ambalapara ഗ്രാമപഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിലെ തെരുവ് നായ്ക്കളുടെ ശല്യം വളരെ രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് അധികൃതർക്കും വില്ലേജിലും പര പലതവണ നമ്മൾ പരാതി നൽകിയിട്ടുണ്ടെങ്കിലും ഇതുവരെയും ഒരു പ്രശ്നപരിഹാരം ഉണ്ടായിട്ടില്ല. കൂടാതെ മുരിക്കുമറ്റ ഭാഗത്ത് മിനിങ്ങാന്ന് ഒരു പ്രദേശവാസിയെ, വേണുഗോപാലൻ എന്നൊരു പ്രദേശവാസിയെ പട്ടി കടിക്കുകയും താലൂക്ക് ആശുപത്രിയിൽ, ഒറ്റ ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിൽ കൊണ്ടുപോയി വാക്സിനേഷൻ നൽകുകയും ചെയ്തു. കൂടാതെ ഇന്നു കാലത്ത് വീണ്ടും ബൈക്ക് യാത്രികരായ രണ്ടു പേരുടെ കുറു ബൈക്കിന് കുറുകെ പട്ടി ചാടി രണ്ടു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. അവരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നിരവധി തവണ പരാതി നൽകിയിട്ടും ഒരു പരിഹാരമില്ലാത്ത ഈ സ്ഥിതിക്ക് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ, ambalapara മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രതിഷേധം അറിയിക്കുന്നു.